Hi friends, welcome back. അപ്പം നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഒരു മോർണിംഗ് റൂട്ടീനായിട്ടാണ് കേട്ടോ. രാവിലത്തെ കിച്ചണത്തെ തിരക്കുകളും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എന്തായാലും എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മളെല്ലാവരും അധിക പേർക്കും സ്വന്തമായിട്ട് വരുമാനം ആഗ്രഹിക്കാത്തവരായിട്ട് ആരുമില്ലല്ലോ. അപ്പം നമുക്ക് എങ്ങനെയാണ് സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കാന്നൊക്കെ ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്താലോ. അപ്പോൾ അതാ രാവിലെ തന്നെ കിച്ചണിലേക്ക് വന്നിട്ട് നമ്മുടെ സ്ഥിരം പരിപാടി. ഇന്ന് മോൾക്ക് സ്കൂളുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ അതാ കുക്കറിൽ ചോറിനുള്ള അരിയൊക്കെ എടുത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ചോറും കറിയും ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ സാമ്പാറും അതുപോലെ ചോറും പിന്നെ അയില ഉണ്ടായിരുന്നു കേട്ടോ ഇന്നലെ കൊണ്ടുവന്നിട്ടുള്ളത്. അതൊന്ന് ഫ്രൈ ചെയ്യാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ രാത്രി തന്നെ നമുക്കൊരു പ്ലാനിങ് ഉള്ളതുകൊണ്ട് രാവിലെ കിച്ചണിൽ വന്നപ്പോൾ അതിനനുസരിച്ച് ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മൾ ഭാര്യയും ഭർത്താവും എല്ലാവരും അധ്വാനിച്ചാലും നമുക്ക് പണം തികയാത്തൊരവസ്ഥയാണല്ലേ. അപ്പോൾ ഒരുപാട് പേര് ജോലിയുള്ളവരുണ്ടാവും, അതുപോലെ തന്നെ നമ്മളെപ്പോലെ ജോലി ഇല്ലാതെ വീട്ടിലിരിക്കുന്നവരും ഉണ്ടാവും. അപ്പോൾ ഞാൻ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് ഈ ഒരു ജോലി ഇല്ലാതെ വീട്ടിലിരിക്കുന്ന ആൾക്കാരെ കുറിച്ചാണ് കേട്ടോ. കാര്യം അവർക്ക് വലിയൊരു വിദ്യാഭ്യാസമോ കാര്യങ്ങളോ ഉണ്ടാവില്ല, എന്നാലോട്ട് ഒരു ജോലിയില്ല, അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു വരുമാനം നേടണമെന്ന് ആഗ്രഹമുള്ളവരെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പം നമുക്ക് സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാക്കണം എന്നുള്ളതിൻ്റെ ഫസ്റ്റത്തെ ഒരാഗ്രഹം നമുക്ക് സ്വന്തമായിട്ടൊരു ജോലി വേണം. അപ്പോൾ ഈ ഒരു ആഗ്രഹം ഉള്ളവർക്കായിരിക്കും ഇത് പെട്ടെന്ന് തന്നെ നേടിയെടുക്കാൻ സാധിക്കുക. അല്ലാതെ നമുക്ക് ജോലിയൊന്നും വേണ്ട, ഇങ്ങനെയൊക്കെ തട്ടിമുട്ടി അങ്ങ് പോയാൽ മതി എന്നുള്ളവർക്ക് ഒരിക്കലും വിജയത്തിലെത്താൻ വേണ്ടിയിട്ട് പറ്റൂല കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ തന്നെ സ്വയം ഒരു മോട്ടിവേറ്റർ ആവുക. നമ്മൾ നമ്മളെ ഉള്ളിലുള്ള കഴിവിനെ പുറത്തേക്ക് കൊണ്ടുവരിക. നമ്മൾ നമ്മളോട് തന്നെ സ്വന്തം ചോദിച്ചു നോക്കുക, ഇത്ര കാലം കൊണ്ട് നമ്മൾ എന്താ ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ നമ്മൾ സ്വയം ചോദിച്ചു നോക്കുക. അപ്പം നമുക്ക് നമ്മൾ ആരായിരുന്നു, ഇത്ര കാലം എങ്ങനെയായിരുന്നു ജീവിച്ചത് എന്നൊക്കെ ഒരു ബോധ്യം വരും. അതിന് ശേഷമാണ് നമ്മളെക്കൊണ്ട് എന്ത് ജോലിയാണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് തീരുമാനിക്കുക. ഇപ്പോഴത്തെ കാലത്ത് ഒരുപാട് ഓൺലൈൻ ജോബ്സൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ പറ്റുന്നവരങ്ങനെ ചെയ്യുക. അല്ലാത്തവരിപ്പോൾ ഒരു വീട്ടമ്മേൻ്റെ കാര്യം തന്നെ എടുക്കുക. നമ്മൾ ആ ഒരു വീട്ടമ്മ എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ തന്നെ ഇരുന്നിട്ട് വീട്ടിലെ പണികൾ ചെയ്യുകയല്ല ചെയ്യേണ്ടത്. വീട്ടിലെ പണികളോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ കുടുംബത്തിന് ഹെൽപ്പ് ചെയ്യാൻ പറ്റിയാൽ നമ്മളെക്കൊണ്ട് കഴിയുന്നത് ചെറിയൊരു എമൗണ്ട് ആണെങ്കിൽ അത് തന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നത് വലിയൊരു കാര്യമല്ലേ. ഒരുപാട് പേര് കല്യാണം കഴിഞ്ഞതിന് ശേഷം പഠിക്കാൻ വയ്യ, കുട്ടികൾ പ്രാരാബ്ദം അങ്ങനെയൊക്കെ പറഞ്ഞ് വീട്ടിലിരിക്കുന്നവരുണ്ട്. അപ്പോൾ ഈ ഒരു വീട്ടമ്മയ്ക്ക് മെയിനായിട്ട് എന്തായാലും കുക്കിംഗ് അറിയുന്നവരാണെങ്കിൽ നമ്മൾ ആ ഒരു മേഖലയിലേക്കൊന്ന് ഫോക്കസ് ചെയ്യുക. കാരണം നമുക്ക് ആദ്യമൊക്കെ ചെറുതായിട്ടൊന്ന് ഫുഡ് ഉണ്ടാക്കുക, പിന്നെ അത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നമ്മുടെ ആൾക്കാർക്ക് കൊടുക്കുക. അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയൊരു ഓർഡറൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് തരുമോ, ഞാൻ ഉണ്ടാക്കി തരാം എന്നൊക്കെ പറയുക. അങ്ങനെ ആദ്യം നമ്മൾ ചെറിയ ചെറിയ പരിപാടിയിൽ നിന്ന് തുടങ്ങുക.
അല്ലാതെ ആദ്യം തന്നെ ഒരുപാട് അങ്ങോട്ട് ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. നമ്മൾ ചെറുതിൽ നിന്ന് തുടങ്ങുക. ആദ്യം എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കാം, ഞാൻ ഉണ്ടാക്കി തരാം, ആ ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കി. ഇപ്പം നമ്മളൊരു ഫുഡ് ഉണ്ടാക്കിയിട്ട് അത് ഒരാൾക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ട് അവരത് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങോട്ട് ഓർഡർ വരും. അപ്പം നമ്മൾ അതിനനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കുക. അതിനുള്ളൊരു ബഡ്ജറ്റ് നമുക്ക്, നമ്മളാണ് സാധനം വാങ്ങിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, നഷ്ടം വരാത്ത രീതിയിൽ അവരോട് നമ്മൾ അതിനുള്ള റേറ്റൊക്കെ പറഞ്ഞിട്ട് വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് ഈ കുക്കിംഗ് അറിയുന്നവരെ ഉദ്ദേശിച്ചിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. നല്ലൊരു വരുമാനം കണ്ടെത്താനുള്ളൊരു വഴി തന്നെയാണ് ഈ ഒരു കാറ്ററിങ്. ഇന്നിപ്പോൾ ഒരുപാട് വീട്ടമ്മമാർ ഈ ഒരു കാറ്ററിങ് മേഖലയിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. ഈ ബേക്കേഴ്സൊക്കെ സ്വന്തമായിട്ട് കേക്ക് ഉണ്ടാക്കാൻ പഠിച്ച് അങ്ങനെ സെല്ല് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അത് നമുക്ക് നല്ലൊരു ബെസ്റ്റ് വേ ആണ് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെയാണ് ഈ ഒരു പഠിക്കാൻ പോകുന്ന ആൾക്കാർ. നമ്മളെ ക്വാളിഫിക്കേഷൻ ഇപ്പോൾ ഉള്ളത് 10ാം ക്ലാസ്സോ പ്ലസ് 2ഓ 7ാം ക്ലാസ്സോ എന്തായാലും കുഴപ്പമില്ല. നമുക്ക് പുറത്ത് പോയി പഠിക്കാനുള്ള അവസരം ഉണ്ടോ അത് നമ്മൾ കളയാതെ നിൽക്കുക. അവസരം ഉണ്ടെങ്കിൽ നമ്മൾ പോവുക. അല്ലാതെ ഇപ്പോൾ ഈ ചെറിയ കുട്ടികളൊക്കെ ഉണ്ട്, വീട്ടിലാരും നോക്കാനില്ല, അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ ആ ഒരു അവസരം ത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുക, അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുക. ഇപ്പോൾ PSC ഒക്കെ ഒരുപാടുണ്ട്. അപ്പം നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ കുറച്ച് ടൈം മതി. നമ്മൾ ഫസ്റ്റ് തന്നെ ഒരുപാട് ടൈം ഇരുന്നിട്ട് നമ്മൾ ആ ഒരു പഠിക്കാനുള്ള മനസ്സിനെ അങ്ങോട്ട് ചടപ്പിച്ച് കളയരുത്. കുറച്ച് കുറച്ച് ടൈം നമുക്ക് കഴിയുന്നത് പോലെ ഒന്ന് ട്രൈ ആക്കി നോക്കുക. അതുപോലെ എന്തെങ്കിലുമൊക്കെ എക്സാം ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി അറ്റൻഡ് ചെയ്ത് നോക്കുക. പിന്നെ കുറച്ചൊക്കെ സമൂഹത്തിലേക്ക് നമ്മൾ ഇറങ്ങി പോവുക. ഇറങ്ങി ചെന്നിട്ട് നമുക്ക് പുറത്തൊരു ഇൻട്രാക്ഷൻ ഉണ്ടാകുമ്പോഴേ നമുക്ക് ആ ഒരു എന്താ പറയുക, പുറത്ത് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. അല്ലാതെ നമ്മൾ ഈ നേരം വെളുക്കുമ്പോൾ തന്നെ കിച്ചണിൽ കയറുക, അന്നത്തെ ഫുഡ് ഉണ്ടാക്കുക, കുളി കഴിയുക, വേഗം പണികൾ തീർക്കുക, ഈ ഒരു ചിന്താഗതിയല്ല നമുക്ക് വേണ്ടത്. നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അവിടുത്തെ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ എത്രത്തോളം അല്ലെങ്കിൽ ഇത്ര കാലം നമുക്ക് എന്തൊക്കെ മിസ്സായിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പം നമ്മുടെ ലക്ഷ്യം എത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തും എന്താ പറയുക, എന്തൊരു ബുദ്ധിമുട്ട് വന്നാലും അത് തരണം ചെയ്ത് മുമ്പോട്ട് പോകാൻ എന്നെക്കൊണ്ട് പറ്റും എന്നുള്ള ആ ഒരു ബോധ്യം ഉണ്ടെങ്കിൽ നമുക്ക് എന്തായാലും വിജയത്തിലെത്താൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ആദ്യം നമ്മൾ നമുക്ക് ആപ്റ്റായ മേഖല തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ആരും ഇനി മടി പിടിച്ചിരിക്കേണ്ട, എല്ലാവരും എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നമ്മുടെ കുടുംബത്തിന് നമ്മളാൽ കഴിയുന്നൊരു സഹായം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ വർത്തമാനത്തിൻ്റെ ഇടയിൽ കൂടെ ചോറ് വെന്തിട്ട് ഞാനത് ഇറക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ സാമ്പാർ കുക്കർ വിസിലടിച്ച് വന്നിട്ടുണ്ട്. അപ്പുറത്ത് ഇതാ ഞാൻ മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഇന്നൊരു തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. നമുക്ക് ബ്രെഡ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിൻ്റെ എക്സ്പയറൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്തായാലും സാൻഡ്വിച്ച് തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. ഒരു എഗ്ഗ് സാൻഡ്വിച്ചാണ് കേട്ടോ. പിന്നെ ഞാൻ കെച്ചപ്പോ മയണൈസോ ഒന്നും ചേർക്കുന്നില്ല, സിമ്പിളായിട്ടൊരു സാൻഡ്വിച്ചാണ്. അപ്പോൾ എഗ്ഗിൽ ഞാൻ സവാള, ഉപ്പ്, കുരുമുളക് പൊടി അത് മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ കുറച്ചൊരു മല്ലിയിലയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ എഗ്ഗ് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് പിന്നെ ബ്രെഡിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഓരോരോ ബ്രെഡിൻ്റെ ഉള്ളിൽ വെക്കാൻ പറ്റിയിട്ടുള്ള ആ ഒരു പാകത്തിന് ചെറിയ ചെറിയ എഗ്ഗാക്കിയിട്ടാണ് ഫ്രൈ ആക്കി എടുക്കുന്നത്.
പിന്നെ ഇപ്പം എന്ന് വെച്ചാൽ ഞാൻ ഈ നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചിരുന്ന ഈ ഒരു യൂട്യൂബും നമുക്ക് വരുമാനം കണ്ടെത്താനുള്ള ഒരു മേഖല തന്നെയാണ് കേട്ടോ. നമുക്ക് വീട്ടിലിരുന്ന് പുറത്തൊന്നും പോകാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിലാണെങ്കിൽ നമുക്ക് യൂട്യൂബും ഒരു വരുമാന മാർഗ്ഗമാക്കിയിട്ട് കണ്ടെത്താം. പക്ഷേ നമ്മളൊരിക്കലും ഏത് ജോലിക്കും അതിൻ്റേതായ പ്രയാസങ്ങളുണ്ട്. അപ്പം നമ്മളൊരിക്കലും പകുതി വഴിക്ക് വെച്ചിട്ട് ഇട്ടിട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കരുത്. അത്യാവശ്യം നല്ല കഷ്ടപ്പാട് തന്നെ ഉണ്ട് കേട്ടോ ഈ ഒരു മേഖലയിൽ നമുക്ക് വിജയം കണ്ടെത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏത് മേഖലയിലാണെങ്കിലും നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യാൻ ഒരുപാട് പേരുണ്ടാവും. പക്ഷെ അവരുടെ വാക്കുകൾ നമ്മളോട് എന്തെങ്കിലും പറഞ്ഞാൽ തിരിച്ച് ധിക്കരിച്ച് പറയണമെന്നില്ല, നമ്മൾ ജസ്റ്റ് മിണ്ടാതെ നിൽക്കുക, മൗനം അവിടെ കൊടുത്താൽ മതി. പിന്നെ നമ്മൾ നമ്മളെ ജോലിയിലേക്ക് തന്നെ പിന്നെയും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക. നെഗറ്റീവ് കമൻസൊക്കെ ഒരുപാട് വരുന്നൊരു മേഖല കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ചെയ്യുക. പിന്നെ യൂട്യൂബിലേക്ക് ഇറങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഈ ഒരു മേഖലയും ചൂസ് ചെയ്യുക കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ കഴിവ് ഏതിലാണോ ആദ്യം അത് കണ്ടെത്തുക, എന്നിട്ട് അതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ അതിനുള്ള റിസൾട്ട് നമുക്ക് കിട്ടും. അങ്ങനെ ഇപ്പോൾ ഇതാ ബ്രെഡൊക്കെ ഞാൻ മേലെ കുറച്ച് ബട്ടർ ഇല്ലാത്തത് കാരണം നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതൊന്ന് സാൻഡ്വിച്ച് മേക്കറിൽ വെച്ച് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇനൂസ് ഈ സമയമാകുമ്പോഴത്തേക്കൊക്കെ അവളെ ഞാൻ വിളിച്ചിട്ടുണ്ട്. എണീറ്റിട്ട് പിന്നെ സോഫമ്മ വന്ന് കിടക്കുന്നുണ്ട്. അതിലിടയ്ക്ക് ഇതാ ചോറൊക്കെ ഒന്ന് ഊറ്റിയെടുക്കുകയാണ്. ഇനിയിപ്പോൾ മോളെ ഫ്രഷാക്കലും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലിടയ്ക്ക് ഇതാ ഫസ്റ്റ് വെച്ച സാൻഡ്വിച്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സാൻഡ്വിച്ച് മേക്കർ ഉണ്ടാകുമ്പോൾ നമുക്ക് നല്ല ഹെൽപ്ഫുള്ളാണ് കേട്ടോ. നമ്മളായാലും ബാച്ചിലേഴ്സിനായാലൊക്കെ നല്ല ഉപകാരമാണ്. കാരണം നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം എന്ന് തോന്നിയാൽ ഇതിൽ വേഗം തന്നെ നമുക്ക് ബ്രെഡ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സാൻഡ്വിച്ച് ഉണ്ടാക്കി എടുക്കാം കേട്ടോ. നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. ഞാനിപ്പോൾ ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 5-6 മാസമായി. എന്തായാലും അടിപൊളി തന്നെയാണ്. പിന്നെ ഇപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടമായാൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോക്ക് ലൈക്ക് അടിക്കാൻ ആരും മറന്നു പോകരുത് കേട്ടോ. നിങ്ങളുടെ ലൈക്ക് ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ യൂട്യൂബ് മറ്റുള്ളവരുടെ മുമ്പിലേക്കൊക്കെ റെക്കമെൻഡേഷനായിട്ട് കൊടുക്കുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ഇതാ സാൻഡ്വിച്ചൊക്കെ റെഡിയാക്കി. പിന്നെ ഇപ്പം ഞാൻ സാമ്പാറൊക്കെ ഒന്ന് വറവിട്ടെടുക്കുകയാണ്. അപ്പോൾ ഞാൻ സാമ്പാറിൽ കായപ്പൊടി ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വറവിടുന്ന സമയത്താണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മുടെ സാമ്പാറൊക്കെ ഒരു ചട്ടി സാമ്പാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടാണ് കേട്ടോ ഈ ഒരു സാമ്പാർ. എത്ര ഉണ്ടെങ്കിലും കഴിച്ചോളും. പിന്നെ ഇപ്പോൾ ഇതാ ഹിനൂസ് ഇതിലിടയ്ക്ക് എണീറ്റിട്ട് അവൾ ബ്രഷ് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട്. ഈ സമയത്ത് കുഞ്ഞാക്ക ചായയൊക്കെ കുടിച്ചിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അതാ നമ്മുടെ വണ്ടി അവിടെ ഇറ്റാച്ചി അവിടെയാണ് നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇന്ന് അതിൽ തന്നെയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ വേഗം മോൾക്കുള്ള ലഞ്ചൊക്കെ ഒന്ന് പാക്ക് ചെയ്യാണ്. അപ്പം ഞാൻ മൂടി അടച്ചത് കുറച്ചൊന്ന് ടൈറ്റായി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനതൊന്നുകൂടെ തുറന്നിട്ട് ഒന്നുകൂടെ പാകത്തിനുള്ള, അവൾക്ക് തുറക്കാൻ പറ്റിയൊരു പാകത്തിന് ആക്കിയിട്ട് കെട്ടി വെച്ച് കൊടുക്കുകയാണ്.
നമ്മളമ്മമാർക്കറിയായിരിക്കും, നമുക്ക് ഉച്ച കഴിഞ്ഞാലുള്ള ടൈമിനെക്കാട്ടി കൂടുതൽ നമ്മൾ ബിസി ആയിരിക്കും ആ ഒരു രാവിലെ ആയിരിക്കും. രാവിലത്തെ ഓരോരോ ടൈം ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് അത്രയും വിലപ്പെട്ടതാണല്ലോ. കാരണം നമുക്ക് ലഞ്ച്, സ്നാക്ക്, ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അതുപോലെ മക്കളെ റെഡിയാക്കണം, സ്കൂളിൽ പറഞ്ഞേക്കണം, മദ്രസ ഉള്ളവരാണെങ്കിൽ അവിടെ പറഞ്ഞേക്കണം, പിന്നെ അവർ തിരിച്ചു വരുമ്പോഴത്തേക്കുള്ള കാര്യങ്ങൾ നോക്കണം, ഇതൊക്കെ സെറ്റാക്കണമല്ലോ. അപ്പോൾ നമുക്ക് രാവിലത്തെ ഓരോ മിനിറ്റും കളയാനൊന്നും പറ്റില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുള്ളതാണ്. പിന്നെ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ അന്നത്തെ കഥ പറയണ്ട, അവർക്ക് ഈ മക്കളെ ഒരുക്കണം, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള പണികളൊക്കെ തീർക്കണ്ടേ. എന്തായാലേ രാവിലത്തെ എല്ലാവരുടെയും അവസ്ഥ. അത് കഴിഞ്ഞാൽ പിന്നെ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫ്രീ ആയിരിക്കുമല്ലോ. അങ്ങനെ ഇതാ മോളെ റെഡിയാക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇന്ന് കുഞ്ഞാക്ക നേരത്തെ പോയത് കാരണം ഞാനാണ് കേട്ടോ കൊണ്ടാക്കുന്നത്. ഇസു അവിടെ ഉറങ്ങുന്നുണ്ട്. അപ്പം ഞാൻ സൗണ്ടൊന്നും ഉണ്ടാക്കാതെ വേഗം വരാമെന്ന് പറഞ്ഞിട്ട് ഞാനും മോളും കൂടെയാണ് കേട്ടോ പോകുന്നത്. ഇപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് അവളെ ഇവിടെ തന്നെ ആക്കിയിട്ടാണ് പോകൽ. കാരണം നമ്മളവിടുന്ന് കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട്. തിരിച്ചു വരുമ്പോൾ അവളെ എടുത്തിട്ട് കയറി വരാൻ എനിക്കാവില്ല കേട്ടോ, നല്ല കയറ്റാണ്. അപ്പോൾ പിന്നെ ഞാൻ ഉറങ്ങുകയാണെങ്കിൽ മെല്ലെ അവളെ അവിടെ ആക്കിയിട്ട് വീട്ടിലേക്ക് വരലാണ്. അങ്ങനെ ഇതാ സ്കൂൾ ബസ്സൊക്കെ വന്ന് മോള് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സൗണ്ട് ഉണ്ടാക്കാതെ വന്നിട്ട് വാതിലൊക്കെ തുറന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾ എണീച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ഉറങ്ങുക തന്നെയാണ്. ഇനിയിപ്പോൾ അവൾ എണീക്കുമ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ബാക്കി പണികളൊക്കെ തീർക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങൾ. പിന്നെ നമ്മുടെ ആ ജോലീൻ്റെ കാര്യം ആരും മറക്കണ്ട കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Take care.